യു എ ഇ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യു എ ഇയിൽ വിസിറ്റ് വിസയിൽ വന്നവർക്ക് ഷോപ്പിംഗ് നടത്തുമ്പോൾ അടയ്ക്കുന്ന വാറ്റ് തിരികെ ലഭിക്കാൻ അർഹത. അതിനാൽ യു എ ഇയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കരുത്തു പകരാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നടപ്പിലാക്കിയ ഈ ടാക്സ് ഫ്രീ ഷോപ്പിംഗ് സംവിധാനം വിനോദസഞ്ചാരികൾക്ക് വളരെ സഹായകരമായി മാറുകയാണ്. യു എ ഇയിലെ ഫെഡറൽ ടാക്സ് അതോറിറ്റി, പ്ലാനറ്റ് എന്നിവയാണ് ഈ റീഫണ്ട് ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നത്. ഈ സംവിധാനം പൂർണ്ണമായും പേപ്പർ രഹിതവും ഡിജിറ്റലുമാണ്. അതിനാൽ ഇടപാടുകൾ നിമിഷങ്ങൾക്കകം തന്നെ നടപ്പിലാക്കാം. കൂടാതെ രാജ്യത്ത് ഷോപ്പിംഗ് നടത്തുന്ന ഏതൊരു വിനോദസഞ്ചാരിക്കും ഈ വാറ്റ് റീഫണ്ട് ലഭിക്കാൻ അർഹതയുണ്ട്. യു എ ഇയിലേക്ക് സന്ദർശക വിസയിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കൊണ്ടുവരുന്നതിനുള്ള നിയമങ്ങളിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണെന്ന് Federal Authority for Identity, Citizenship, Customs, Port Security. ഈ മാറ്റം യു എ ഇയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് കൂടുതൽ സഹായകമാകും. ഇന്ന് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പുതിയ വിസിറ്റ് വിസ വിഭാഗങ്ങൾ അവതരിപ്പിക്കുന്നതിനോടൊപ്പം നിലവിലുള്ള വിസകളുടെ കാലാവധി, വ്യവസ്ഥകൾ, ചട്ടങ്ങൾ എന്നിവയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാങ്കേതികവിദ്യ, എ ഐ, ടൂറിസം തുടങ്ങിയ മേഖലകളിലെ കഴിവുള്ളവരെയും സംരംഭകരെയും രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. യു എ ഇയിൽ താമസിക്കുന്ന ഒരു പ്രവാസിക്ക് തങ്ങളുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ സന്ദർശക വിസയിൽ കൊണ്ടുവരാൻ കൊണ്ടുവരുമ്പോൾ ഗ്യാരണ്ടി നിൽക്കുന്ന വ്യക്തിയുടെ പ്രതിമാസ വരുമാനത്തിലും മാറ്റം വരുത്തി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. എന്നാൽ ഗ്യാരണ്ടി നിൽക്കുന്ന ആളുടെ വരുമാനം ബന്ധുവിന്റെ അടുത്ത ബന്ധം അനുസരിച്ച് നിശ്ചിത പരിധിയിൽ കുറയാൻ പാടില്ല എന്നും വ്യക്തമാക്കി. കൂടാതെ ആർക്കു വേണ്ടിയാണോ ഗ്യാരണ്ടി നിൽക്കുന്നത് അവർ പ്രവാസിയുടെ മാതാപിതാക്കൾ, മക്കൾ എന്നിങ്ങനെ അടുത്ത ബന്ധുവാണെങ്കിൽ പ്രതിമാസ വരുമാനം നാലായിരം ദിർഹത്തിൽ കുറയാൻ പാടില്ല. ഒപ്പം സന്ദർശക വിസയിൽ വരുന്ന വിദേശി രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഡിഗ്രി ബന്ധുവാണെങ്കിൽ ഗ്യാരണ്ടറുടെ പ്രതിമാസ വരുമാനം എണ്ണായിരം ദിർഹത്തിൽ കുറയാനും പാടില്ല. അതേസമയം യു എ ഇയിലെ താമസക്കാരന്റെ സുഹൃത്താണെങ്കിൽ ഗ്യാരണ്ടറുടെ പ്രതിമാസ വരുമാനം പതിനയ്യായിരം ദിർഹത്തിൽ കുറയാൻ പാടില്ല. എന്നാൽ ഈ മാറ്റങ്ങൾ പല കാരണങ്ങൾ കൊണ്ടാണ് നടപ്പിലാക്കിയത് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ റെസിഡൻസി, വിദേശകാര്യ മേഖലകളിലെ നിലവിലുള്ള കാര്യങ്ങൾ വിശദമായി പഠിച്ച ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്നും പറയുന്നു. കൂടാതെ ഈ തീരുമാനം രാജ്യത്തെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതായും അറിയിച്ചു. ഒപ്പം കമ്മ്യൂണിറ്റി സുരക്ഷയും സാമ്പത്തിക വളർച്ചയും ഈ മാറ്റങ്ങളിലൂടെ ലക്ഷ്യമിടുന്നു. പ്രാദേശിക തലത്തിലും ആഗോളതലത്തിലും യു എ ഇയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കാനും ഈ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.